ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഈ ഒരു കുർത്തിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് വേണ്ടവരൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കൂ, ഇതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ നമ്മൾ ചെയ്യാമെന്നുള്ളത്. ഒരുപാട് കമൻറ്റ് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ നമുക്ക് മെസ്സേജായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് സാമ്പിളായിട്ട് കുറച്ച് limited stock മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൽ ആവശ്യക്കാരുള്ളത് കൊണ്ട് നമ്മൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾ കൂടുതൽ ഈ ഒരു ഇങ്ങനത്തെ തരത്തിലുള്ള ടോപ്പുകളുടെ ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇൻഷാല്ല ഇതിൻ്റെ കൂടുതൽ കളക്ഷൻസ് വരുന്ന ദിവസങ്ങളിലായിട്ട് കൊണ്ടുവരുന്നുണ്ടാവും കേട്ടോ. ഇപ്പോൾ limited stock available ആയിട്ടുള്ളത്. എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴൊക്കെ നമ്മുടെ ഈ ഒരു ടൈമിൽ trending ആയി പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കൊറിയൻ ഇതേപോലത്തെ ട്രൗസേഴ്സിൻ്റെ കൂടിയും അതുപോലെ തന്നെ ഷോപ്പിൽ നമുക്ക് നന്നായി ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റാണ്.
ഷോപ്പിൽ നന്നായി പോകുന്നുണ്ട്.
കൊറിയൻ ട്രൗസേഴ്സിൻ്റെ കൂടെ അതുപോലെ തന്നെ ബാഗി ജീൻസിൻ്റെ കൂടെയൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വരാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. അമേരിക്കൻ കോട്ടൺ ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു എന്താ പറയുക, ഒരു ആലിയ പോലെ കട്ട് പോലെയാണ് നെക്കിൻ്റെ ഭാഗം വീനെക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല കുറച്ച് ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. നല്ല കംഫർട്ടബിളായിട്ട് വരാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ടു നയൻറ്റി free shipping, ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ പ്രോഡക്റ്റ് നൽകുന്നത്. ഈ ഒരു കളറിൻ്റെ ഈ ഒരു പാറ്റേണിൻ്റെ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഈ ഒരു റെഡ് കളർ കേട്ടോ.
എക്സൽ മാത്രമല്ലേ ഉള്ളൂ.
എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഡബിൾ എക്സൽ വെയർ ചെയ്യുന്ന ആളാണ്, പക്ഷെ ഞാൻ എക്സൽ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ ചിക്കു ഒരു കൊറിയൻ ട്രൗസേഴ്സിൻ്റെ കൂടെയൊക്കെ സൂപ്പറായി പോകുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാഗി ജീൻസിൻ്റെ കൂടെയും ഇനിയിപ്പോൾ നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ വരുന്നതാണല്ലോ അല്ലേ. ഈ ഒരു ഈ ഒരു മാസ മാസങ്ങളിൽ നമ്മൾ കൂടുതൽ യാത്രകളൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഡെയിലി കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ടു നയൻറ്റിക്ക് സൂപ്പർ അഫോർഡബിൾ ആട്ടോ, free shipping ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു കോഫി പോലത്തെ ഒരു കോഫി അല്ല, ഒരു വൈൻ വൈൻ ഷെയ്ഡിൽ വന്നിട്ട് അങ്ങനെ നാല് കളേഴ്സാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിൻ്റാണ്. ഇതിൽ രണ്ട് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് സെയിം പാറ്റേൺ തന്നെയാണ് സ്റ്റിച്ചിങ്ങും ഒക്കെ, പക്ഷേ ജസ്റ്റ് പ്രിൻറ്റിലും കളറിലും മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ബ്ലൂ, നല്ലൊരു നേവി ബ്ലൂ.
നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം അല്ലേ?
ഇതിന് കൂടുതലായിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പുതിയ പ്രിൻറ്റിലൊക്കെ നമ്മളിത് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കൂടുതലായിട്ട് അറിയിക്കണം. ഇപ്പോൾ limited stock നമ്മൾക്ക് വന്നിട്ടുള്ളത്, അത് എടുത്ത് പറയുകയാണ്. കുറച്ച് പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ടു നയൻറ്റി free ഷിപ്പിങ്ങിനാണ് പ്രോഡക്റ്റ് നൽകുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.